മലപ്പുറം കത്തി മെഷീൻ ഗണ്ണ്, ഒടുവിൽ പവനായി ശവമായി എന്ന് പറഞ്ഞ പോലെയുള്ള അവസ്ഥയിലാണ് Navakerala ബസിന്റെ കാര്യം. എന്തൊക്കെയായിരുന്നു കേരളീയവും Navakerala സദസ്സിനും പിന്നാലെ മുഖ്യമന്ത്രി Pinarayi വിജയനും സി പി എമ്മുകാരും പറഞ്ഞത്? Navakerala ബസ്, ടൂറിസം, അങ്ങനെ ഒരുപാട് ചർച്ചകൾ. എന്നിട്ടിപ്പോൾ Navakerala ബസ് കട്ടപ്പുറത്ത് ഒതുങ്ങിക്കൂടിയിട്ട് കാലം കുറയായി എന്നുള്ള റിപ്പോർട്ടുകളുമായി മാധ്യമങ്ങൾ പലപ്പോഴായി രംഗത്ത് വന്നിരുന്നു. ഇപ്പോൾ ഇതാ വി വി ഐ പി പരിവേഷവുമില്ല, Navakerala ബസ് വെറുതെ കിടക്കുന്നു. മുഖ്യമന്ത്രിയും മന്ത്രിമാരും കേരള പര്യടനത്തിന് ഉപയോഗിച്ച Navakerala ബസ് പാപ്പനംകോട് സെൻട്രൽ വർക്ക്സിൽ വെറുതെ കിടക്കുന്നു. വിനോദയാത്രകൾക്ക് ഉപയോഗിക്കാൻ പാകത്തിൽ മാറ്റം വരുത്തിയ ബസ് ഒരു മാസം മുൻപാണ് തിരികെ എത്തിച്ചത്. മന്ത്രിസഭ ഒന്നടങ്കം യാത്ര ചെയ്തത് വഴി ബസിന്റെ മൂല്യം ഇരട്ടിയാകുമെന്ന് ഇടത് നേതാക്കൾ അവകാശപ്പെട്ടെങ്കിലും ബസ് ഇപ്പോൾ ഉപയോഗിക്കാതെ ഇട്ടിരിക്കുകയാണ്. Navakerala യാത്രയ്ക്കായി ഒന്നേകാൽ കോടി രൂപ മുടക്കി ഭാരത് ബെൻസിന്റെ പുതിയ ബസ് വാങ്ങിയത് വലിയ വിവാദങ്ങൾക്കിടയാക്കിയിരുന്നു. മുഖ്യമന്ത്രിയും മന്ത്രിമാരും കേരള പര്യടനത്തിന് ഉപയോഗിച്ച Navakerala ബസ് യാത്രയ്ക്ക് ശേഷം പുതുക്കി പണിയുന്നതിനായി കഴിഞ്ഞ ജനുവരിയിൽ ബംഗളൂരുവിലെ പ്രകാശ് കോച്ച് ഫാക്ടറിക്ക് കൈമാറിയിരുന്നു. കെ എസ് ആർ ടി സിയുടെ ടൂറിസം ആവശ്യങ്ങൾക്കായി മാറ്റം വരുത്തുന്നതിന് വേണ്ടിയായിരുന്നു ക്രമീകരണം. ഇതിനിടെ ഗതാഗത മന്ത്രി മാറിയതോടെ ബസിന്റെ കാര്യത്തിൽ താൽപര്യം കുറഞ്ഞു. നിർമ്മാണ പുരോഗതി വിലയിരുത്താൻ കെ എസ് ആർ ടി സിയുടെ ഉദ്യോഗസ്ഥരെ അയക്കണമെന്ന് കമ്പനി ആവശ്യപ്പെട്ടെങ്കിലും ഉന്നതതലത്തിലെ അനിഷ്ടം കാരണം തടസ്സപ്പെട്ടു. മൂന്ന് മാസത്തോളം ബസ് ബംഗളൂരുവിൽ അനാഥമായി കിടന്നു. ഇത് പരാതിക്കിടയാക്കിയതോടെയാണ് K S R T C bus വീണ്ടും ഏറ്റെടുത്തത്. അരലക്ഷം രൂപ വില വരുന്ന സീറ്റാണ് മുഖ്യമന്ത്രിക്കായി ബസ്സിൽ സ്ഥാപിച്ചിരുന്നത്. ഇത് നീക്കം ചെയ്തു. ഭാവിയിലെ വി ഐ പി യാത്രയ്ക്ക് വേണ്ടി സീറ്റ് സൂക്ഷിക്കും. മന്ത്രിമാർക്ക് യാത്ര ചെയ്യാൻ സജ്ജീകരിച്ച ബസ്സിൽ യാത്രക്കാരുടെ ലഗേജ് വയ്ക്കാൻ ഇടമില്ലായിരുന്നു. സീറ്റുകൾ പുനഃക്രമീകരിച്ച് സ്ഥലമൊരുക്കി. അതേസമയം ബസ്സിന്റെ നിറവും വശങ്ങളിലെ ഗ്രാഫിക്സും മാറ്റിയിട്ടില്ല. ഒന്നര ലക്ഷം രൂപയാണ് കമ്പനി ആവശ്യപ്പെട്ടത്. ചെലവ് കുറഞ്ഞ വിനോദസഞ്ചാര യാത്രകളിലൂടെ ശ്രദ്ധേയമായ കെ എസ് ആർ ടി സിയുടെ ബജറ്റ് ടൂറിസം വിഭാഗത്തിന് ബസ് കൈമാറാനാണ് നേരത്തെ തീരുമാനിച്ചിരുന്നത്. വേനൽക്കാലമായതിനാൽ ബജറ്റ് ടൂറിസത്തിന് യാത്രക്കാർ ഏറെയുണ്ട്. ആവശ്യത്തിന് ബസ് ഇല്ലാത്തതാണ് പ്രധാന തടസ്സം. എ സിയുള്ള Navakerala ബസ്സിന് ഏറെ ആവശ്യക്കാരുണ്ട്. എന്നിട്ടും ബസ് ഉപയോഗിക്കാതെ ഇട്ടിരിക്കുന്നത് ഉന്നതതലത്തിലെ താൽപര്യക്കുറവ് കാരണമാണെന്ന ആക്ഷേപമുണ്ട്.